ഞാൻ നിങ്ങളോട് മുമ്പുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, എച്ച് ഐ വി വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ എന്നുള്ള കാര്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരൊറ്റ തവണയാണ് അയാൾ സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ ഒരു റെഡ് സ്ട്രീറ്റിൽ പോയിട്ട് തൻ്റെ സുഹൃത്തുക്കളുടെ നിർബന്ധപ്രകാരം ഒരു സ്ത്രീയുമായിട്ട് സെക്ഷൽ ഇന്റർകോഴ്സ്, ലൈംഗിക ബന്ധം ഉണ്ടാക്കിയത്. അയാൾ അയാളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ചെയ്തത് എന്നാണ് എൻ്റെ കൂട്ടുകാരി പറഞ്ഞത്. പക്ഷെ അതുകൊണ്ട് അയാൾക്ക് വില കൊടുക്കേണ്ടി വന്നത് സ്വന്തം ജീവിതവും അതോടൊപ്പം തന്നെ ഒരു തെറ്റും ചെയ്യാത്ത മറ്റൊരു സ്ത്രീയും കൂടെയാണ് അതിന് ഇരയാക്കപ്പെട്ടത്. ഇപ്പോൾ കേരളത്തിൽ വീണ്ടും എച്ച് ഐ വി ബാധിതർ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ വെറും നയൻ പെർസെൻറ്റേജ് ആയിരുന്നു എങ്കിൽ എച്ച് ഐ വി ബാധിതരുടെ എണ്ണം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏപ്രിൽ മാസം മുതൽ ഒക്ടോബർ മാസം വരെ മാത്രം പതിനഞ്ച് പോയിന്റ് നാല് ശതമാനമാണ് വർധനവ്. ഒമ്പത് ശതമാനത്തിൽ നിന്നും ഇരട്ടിയിൽ കൂടുതലാണ്, പതിനാല് ശതമാനമല്ല, പതിനഞ്ച് പോയിന്റ് മൂന്ന് ശതമാനമാണ്. അപ്പോൾ അതിന്റെ ഭീകരത ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിലെ ഭൂരിഭാഗവും പുരുഷന്മാരാണ്. കണിശമായും ഒന്നിൽ കൂടുതലുള്ള ആളുകളുമായി, പ്രത്യേകിച്ചും അപരിചിതരായിട്ടുള്ള ആളുകളുമായിട്ടുള്ള സെക്ഷൽ ഇന്ററാക്ഷൻ വഴി തന്നെയാണ് എച്ച് ഐ വി ബാധിതർ അല്ലെങ്കിൽ എയ്ഡ്സ് പേഷ്യൻസ് ഉണ്ടാവുന്നത്. ഓക്കെ, സമ്മതിച്ചു തന്നിരിക്കുന്നു. പുരുഷന്മാർ എന്ന് പറയുന്നത് പോളിഗമസ് ആണ്. അതായത് ഒന്നിൽ കൂടുതൽ ഇണകളിലാണ് അവർക്ക് താല്പര്യം എന്ന് പറയുന്നത്. അവർ ഒന്നുകൊണ്ട് മാത്രം സാറ്റിസ്ഫൈ ആവുകയില്ല. ഇപ്പോൾ അങ്ങനെ സ്ത്രീകളും ഉണ്ടെന്ന് പറയപ്പെടുന്നു. പക്ഷെ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു അശ്രദ്ധ കൊണ്ട് ഒരിക്കലും ഇതിന് മറ്റുള്ള ശ്രദ്ധിച്ച് ജീവിക്കുന്ന നിങ്ങളുടെ പാർട്ണറെ ഇതിനെ വിക്റ്റിമാക്കരുത്, ഇരയാക്കരുത്. നിങ്ങളെപ്പോഴും സുരക്ഷിതമായിട്ടുള്ള മാർഗങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ സെക്ഷൽ ഇന്റർകോഴ്സ് നടത്തുക. പക്ഷെ ഒരു കാര്യമുണ്ട്, കോണ്ടംസ് പോലും നൂറ് ശതമാനവും സുരക്ഷിതമല്ല, നിങ്ങൾക്കറിയാം.